അപ്പൊ നമ്മൾ ഈ പരിചയപ്പെടുത്താൻ പോകുന്ന കോട്ടാണ്. നമ്മൾ അതിന് വെട്ടിയെടുത്തു. ആദ്യം നമ്മൾ കഴുത്ത് വെട്ടിയെടുക്കുക. ഫ്രണ്ട് കഴുത്താണ് ഈ വെട്ടുന്നത്, താഴത്തത് വെട്ടുകൊള്ളല്ലേ. ഇനിയും പായ്ക്ക് കഴുത്ത് വെട്ടുക. പായ്ക്ക് ഇച്ചിരി കൂടെ മുകൾപ്പോട്ട് കയറ്റിയേ വെട്ടാവുള്ളൂ, താഴോട്ട് ഇറങ്ങരുത്. നമ്മളെപ്പോഴും വെട്ടുമ്പോഴേ ഈ വരച്ച വരയുടെ അകത്തെ നിൽക്കാവുള്ളേ. ഇത് വരച്ച വരയുടെ വെളി പോകരുത്. ഇത് നമ്മൾ വെളി വെളി പോയി അങ്ങനെ പോകരുത്. എപ്പോഴും ഈ വരയ്ക്കുന്ന വരയുടെ ഈ അകത്തെ നിൽക്കാവുള്ളേ. പിന്നെ ഇനി നമ്മൾ ഈ കൈക്കുഴി വെട്ടുക. ആ അടിഭാഗമാണ് വെട്ടുന്നത്. അടിഭാഗം വെട്ടി ഈ മൂല വരുമ്പോ ഒരു ശകലം റൗണ്ട് ആക്കി വെട്ടിക്കോണേ. ഇവിടെ വരുമ്പോ മൂല തിരി ഒരു ശകലം റൗണ്ട്. ആ ഇപ്പം വെട്ടിക്കഴിഞ്ഞേ. ഇതാണ് നമ്മൾ കോട്ട് വെട്ടിയിട്ടിരിക്കുന്നത്. ഇവിടെ ഇത് മുൻഭാഗവും ഇത് പുറഭാഗവുമാണ് വെട്ടിയിട്ടിരിക്കുന്നത്. ഇനി നമ്മൾ എന്തുവാ ചെയ്യേണ്ടെന്ന് വെച്ചാല് ഈ ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, ഇത് തയ്ച്ചെടുക്കണം. തയ്ച്ചെടുക്കണം എന്നറിയോ, അകം വശം. ഇനി തയ്ക്കുന്നതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. തയ്ക്കുന്നതെന്ന് കാണിച്ചു തരാവേ. ഇതിപ്പം നമ്മൾ അകവശമാണ് വെച്ചിരിക്കുന്നത്. ഈ അകഭാഗം വെച്ച് ഈ അകത്തെ ഭാഗം വെച്ച് ഈ സൈഡ് ചേർത്ത് നമ്മൾ തയ്ച്ചു പോകണം. തയ്ച്ചു പോയിട്ട് ഇത് തിരിച്ചിടണം. തിരിച്ചിടുമ്പോഴത്തേക്ക് ഇത് നല്ല ഭാഗം വരും തിരിച്ചിടുമ്പോഴത്തേക്ക്. എന്നിട്ട് ഇതിന്റെ മുകളിൽ കൂടെ നമ്മളൊരു തയ്യൽ കൊടുക്കണം. അങ്ങനെ ആ ഇതിന്റെ മുകളിൽ കൂടെ തയ്ച്ചു കൊടുക്കുമ്പോൾ നമുക്കിങ്ങനെ വി ആകൃതി വരും. ഇനി നമ്മള് അത് മാറ്റേ. ഇനി നമ്മൾ ഈ ബായ്ക്ക് ഭാഗമാണ് തൈ കാണിച്ചു തരാൻ പോകുന്നത്. ഈ ബായ്ക്കുണ്ടല്ലോ, ഇതേ മോഡലില് നമ്മൾ ഈ അധികം വന്ന തുണിയെന്ന് വെട്ടിയെടുക്കുക. ഇതേ മോഡലിൽ തന്നെ വെട്ടിയെടുക്കണം. കാരണം ഇതിനകത്ത് പിടിപ്പിക്കാനുള്ള പടിയാ, അത് വെട്ടിയെടുക്കണം. ഇത് നമ്മൾ വെട്ടിയിട്ടിരിക്കുന്ന പുറകിൽ പിടിപ്പിക്കാനുള്ള, കഴുത്തെ പിടിപ്പിക്കാനുള്ള പടിയാണ്. ഇത് വെച്ച് വെച്ച് പിടിപ്പിക്കണം. തയ്യൽ അറിയാവുന്നവർക്കറിയാം ഇത് വെച്ച് പിടിപ്പിക്കണമെന്ന്. നമ്മൾ ഈ കഴുത്തിവിടെ ഈ പടി ഇത് പിടിപ്പിക്കുക, പിന്നെ ഒന്ന് ഒന്നടിക്കുക, പിന്നെ ഒന്നുകൂടെ തിരിച്ചിട്ടിട്ട് തയ്ക്കുക, പിന്നെ ഈ എറുമ്പും തയ്ക്കണേ. അത് കഴിഞ്ഞ് ഈ ഷോൾഡർ ഷോൾഡർ ഉണ്ടല്ലോ, ഈ ഷോൾഡർ മുൻ മുൻവശത്തെ പീസ് കൂടെ എടുത്ത് കൂട്ടി യോജിപ്പിച്ചിട്ട് പിന്നെ ഇനി ഈ നമ്മുടെ ഈ കൈക്കുഴിയുടെ അവിടുത്തെ പടിയാണ് വെട്ടിയെടുക്കാൻ പോകുന്നത്. നമ്മൾ ഈ പീസ് പിടിപ്പിച്ചത് നമ്മുടെ ഈ സൈഡ് ഉണ്ടല്ലോ കൈക്കുഴിയുടെ അവിടെ, അവിടെ പിടിപ്പിക്കാനാണ്. ഈ കൈക്കുഴിയും കൊണ്ടിട്ടിട്ട് ഇവിടെ പിടിപ്പിക്കാനുള്ള പീസാണ് നമ്മൾ ഈ വെട്ടിയെടുത്തിരിക്കുന്നത്. ഇവിടെ പിടിച്ച് പിടിപ്പിച്ചിട്ട് അകത്തോട്ടിട്ട് തയ്ച്ച് മടക്കണേ.